Ayyappancoil പഞ്ചായത്തിലെ ആലടി മേരികുളം ബൈപ്പാസ് റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായി. റോഡിൽ മൂന്നിടങ്ങളിലായി വലിയ കുഴികൾ രൂപപ്പെട്ട് കുളം പോലെയായി തീർന്നിരിക്കുകയാണ്. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വാഹനങ്ങൾ തിരിച്ചുവിട്ടതോടെയാണ് റോഡ് പൂർണ്ണമായും തകർന്നത്.
ഇത് നിരവധി കുളങ്ങളുള്ള ആലടി മേരികുളം ബൈപ്പാസ് റോഡ്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഒരു പ്രധാന ബൈപ്പാസ് റോഡായിരുന്നു മേരികുളം ആലടി റോഡ്. മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചതോടെ പഞ്ചായത്തിലെ പ്രധാന റോഡായി ഇത് മാറി. റോഡ് തകർച്ചയുടെ വക്കിലെത്തിയ സമയത്താണ് വാഹനം ഇതുവഴി തിരിച്ചുവിട്ടത്. ആദ്യമായി ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് റോഡിലെ കുളം കാണുമ്പോൾ വലിയ മീൻകുളമാണെന്നേ തോന്നൂ. തെറ്റിദ്ധരിച്ച് ആരെങ്കിലും മീനിനെ നിക്ഷേപിച്ചാൽ കുറ്റം പറയാനാകില്ല. വലിയ കുഴികളിൽ വെള്ളം നിറഞ്ഞു കിടക്കുന്നതിനാൽ ആഴം തിരിച്ചറിയാതെ ഇവിടെ അപകടം സംഭവിക്കുന്നത് നാട്ടുകാർക്ക് കാഴ്ചയല്ലാതായി മാറിയിരിക്കുകയാണ്.
പരമായ ഒരു സമീപനമാണ് ഈ റോഡിനെക്കുറിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വഴി നീളെ കുളങ്ങൾ ആയിരിക്കുകയാണ് വഴി. മീൻ വളർത്താനുള്ള സൗകര്യമാണെന്ന് തോന്നുന്നു പഞ്ചായത്ത് നമുക്ക് വേണ്ടി ഒരുക്കി തന്നിരിക്കുന്നത്. നിരവധിയായ വാഹനങ്ങൾ കടന്നു പോകുന്നൊരു വഴിയാണിപ്പോളിത്. ആലടിയിലെ റോഡ് ബ്ലോക്കാകുന്ന സമയങ്ങളിൽ ഈ വഴിയാണ് ബസ്സുകളും മറ്റു വാഹനങ്ങളെല്ലാം കടന്നു പോകുന്നത്.
മലയോര ഹൈവേക്ക് വേണ്ടി വണ്ടികൾ തിരിച്ചുവിട്ടപ്പോൾ റോഡിന്റെ ഗുണനിലവാരം പരിശോധിച്ചില്ല. കുഴികൾ അടയ്ക്കാതെ വാഹനം കടത്തിവിട്ടതോടെ റോഡ് പൂർണ്ണ തകർച്ചയിലുമെത്തി. ഇത് പ്രദേശത്തെ ജനങ്ങൾക്ക് പാരയുമായി. വാഹനം പോകുമ്പോൾ വീടിനുള്ളിൽ വരെ വെള്ളം തെറിക്കുന്നതിനാൽ വീട്ടിലും ഇരിക്കാൻ.
ഇപ്പോഴാണേലേ ഈ വഴിയുടെ അവസ്ഥ വളരെ പിന്നെ ദുർഘടമാണ്. വാഹനങ്ങൾക്കോ ചെറു വാഹനങ്ങൾക്കോ ഒന്നും സഞ്ചരിക്കാൻ പറ്റുകയില്ല. അടി തെറ്റി പല അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതുപോലെ ടൂ വീലറുകൾ വന്ന് ഇവിടെ ചാടുന്നുണ്ട്.
പഞ്ചായത്ത് കഴിഞ്ഞ വർഷം പത്തൊൻപത് ലക്ഷം രൂപ വയ്ക്കുകയും കരാർ നൽകുകയും ചെയ്തു. ഈ വർഷം മുപ്പത് ലക്ഷം രൂപ കൂടി പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ റോഡ് പണിയാൻ കരാറുകാരൻ കൂട്ടാക്കിയിട്ടില്ല. ഫലത്തിൽ പ്രദേശത്തെ ജനങ്ങൾക്കും യാത്രക്കാർക്കും ദുരിതം മാത്രം ബാക്കി. K K Jayakumar, Idukki vision news, Ayyappancoil.